KHDC ഫിറോസിക്ക, ഞാൻ നിങ്ങളെ ഫിറോസിക്ക എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ഫിറോസ് എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. താങ്കളുടെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടല്ലോ, എന്റെ അപ്പനെ എന്നെ നാറി ചെറ്റ എന്നൊക്കെ വിളിക്കാൻ നാണമുണ്ടോ തനിക്ക്? തനിക്ക് എപ്പോഴാണ് ഞാൻ നാറിയും ചെറ്റ ആയത്? ഓർമ്മയുണ്ടോന്നറിയില്ല. നമ്മൾ തമ്മിൽ ഈ പ്രശ്നം ഉണ്ടാകുന്നതിന് മുന്നേ നല്ല രീതിയിൽ സൗഹൃദത്തിൽ മെസ്സേജ് അയക്കാറുള്ളവരല്ലേ? ഇക്ക മറന്നാലും രേണു സുധി ആ മെസ്സേജ് ഒന്നും മറക്കത്തില്ല. ഞാനും അയച്ചിട്ടുണ്ട് ഇക്കാക്ക്. ഇക്ക നമ്മൾ തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. ഇപ്പഴല്ലേ എനിക്ക് എന്നെ നാറി ചെറ്റയാക്കി എന്റെ തന്തയും ഞാനും നാറിയും ചെറ്റയായത്. നാണമുണ്ടോ തനിക്ക്? ഇനി മേലെ എന്നെ നാറി ചെറ്റെന്ന് വിളിച്ചുകൊണ്ട് വന്നേക്കരുത്. ഞാൻ തന്നെ വിളിക്കാത്തത്, ഞാൻ ഇക്കാന്ന് മാത്രമേ ഇന്നും വിളിക്കുന്നുള്ളൂ. വിളിക്കാത്തത് എന്റെ സംസ്കാരം, മനസ്സിലായോ? അപ്പൊ ഞാനൊന്നും മറക്കത്തില്ല, ഇക്കായി മറക്കാതിരുന്ന ഇക്കാക്ക് കൊള്ളാം. ഓക്കെ.
രേണു സുധി ഉണ്ടെങ്കിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഫിറോസിനെതിരെ ഇട്ട വീഡിയോ ആണ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതിന് മുമ്പുണ്ടെങ്കിൽ ബിഷപ്പ് തനിക്ക് അയച്ച നോട്ടീസ് കിട്ടി എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ട് ഈ ഒരു വീഡിയോയുടെ തൊട്ട് മുമ്പുണ്ടായിരുന്നു. ആ ഒരു കാര്യം ഉണ്ടെങ്കിൽ ബിഷപ്പിന്റെ എന്നാണ് അയച്ചത്, അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോയിൽ കാര്യം പറയുന്നത്. ഫിറോസ് ഉണ്ടെങ്കിൽ തന്നെ തന്റെ അച്ഛനെ മോശമായിട്ട് പറഞ്ഞു, അതിനുള്ള മറുപടിയാണ് തനിക്കത് പറയാനുണ്ട്. തന്നെ ഉണ്ടെങ്കിൽ തിരിച്ച് ഞാൻ അതേ കണക്ക് താൻ പറഞ്ഞ ഭാഷയിൽ തന്നെ മറുപടി പറയാതെ എന്ന് പറഞ്ഞാൽ എനിക്കൊരു മര്യാദയുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ നിങ്ങളൊക്കെ ആയിട്ട് നല്ല പരിചയമാണ്. പെട്ടെന്ന് എങ്ങനെയാണ് ഞാനും എന്റെ അച്ഛനും ഒക്കെ കൊള്ളാത്തവരൊക്കെ ആയതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇതുപോലെ ഇനിയും മേലിൽ പറഞ്ഞുകൊണ്ടിരുന്ന എന്റെ തനി സ്വഭാവം അറിയുമെന്നുള്ളൊരു കാര്യമാണ് രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.